തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ പുതിയ നിയന്ത്രണവുമായി കേന്ദ്ര സർക്കാർ. യഥാർത്ഥ യാത്രക്കാർക്ക് ആവശ്യ സമയത്ത് ടിക്കറ്റുകൾ കൺഫേം ചെയ്ത് ലഭിക്കുന്നതിന് സഹായിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഉടൻ തന്നെ ഇ ആധാർ വെരിഫിക്കേഷൻ നടപ്പിലാക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. മെയ് ഇരുപത്തിനാല് മുതൽ ജൂൺ രണ്ട് വരെയുള്ള ഓൺലൈൻ തത്കാൽ ടിക്കറ്റ് ബുക്കിംഗ് വിശകലനം ചെയ്തപ്പോൾ വിൻഡോ തുറന്നതിന് ശേഷം ആദ്യ മിനിറ്റിൽ എ സി ക്ലാസ് ടിക്കറ്റുകളിൽ ശരാശരി അയ്യായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് എണ്ണം മാത്രമാണ് ബുക്ക് ചെയ്തത്. എന്നാൽ രണ്ടാം മിനിറ്റിൽ ഇത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ടിക്കറ്റുകളായി ഉയർന്നു. ആദ്യ പത്ത് മിനിറ്റിനുള്ളിൽ അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം ടിക്കറ്റുകളും ബാക്കിയുള്ള മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം ടിക്കറ്റുകൾ വിൻഡോ തുറന്ന് പത്ത് മിനിറ്റ് മുതൽ ചാർട്ട് തയ്യാറാക്കുന്നത് വരെയുമാണ് ബുക്ക് ചെയ്തത്. നോൺ എ സി വിഭാഗങ്ങളിലും സമാനമായ പ്രവണത കണ്ടു. ആദ്യ മിനിറ്റിൽ നാല് ശതമാനം ടിക്കറ്റുകളും രണ്ടാം മിനിറ്റിൽ പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം ടിക്കറ്റുകളും വിറ്റുപോയി. ആദ്യ പത്ത് മിനിറ്റിനുള്ളിൽ ഏകദേശം അറുപത്തി ആറ് ദശാംശം നാല് ശതമാനം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ ആദ്യ മണിക്കൂറിനുള്ളിൽ എൺപത്തിനാല് ദശാംശം പൂജ്യം രണ്ട് ശതമാനം ടിക്കറ്റുകളും വിറ്റുപോയിരുന്നു. വിൻഡോ തുറന്ന് എട്ട് മുതൽ പത്ത് മണിക്കൂറിന് ശേഷവും ഏകദേശം പന്ത്രണ്ട് ശതമാനം തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യപ്പെടുന്നുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യാൻ ഓട്ടോമേറ്റഡ് ടൂളുകൾ ഉപയോഗിക്കുന്നതിനെതിരെ റെയിൽവേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഒരു പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആറ് മാസത്തിനിടെ ഇരുപത്തിനാല് ദശലക്ഷത്തിലധികം ഉപയോക്താക്കളെ റെയിൽവേ ഇത്തരത്തിൽ തിരിച്ചറിഞ്ഞ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ദശലക്ഷം അക്കൗണ്ടുകൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് സംശയമുള്ള അക്കൗണ്ടുകളായി അടയാളപ്പെടുത്തി. ഇവയുടെ ആധാറും മറ്റു രേഖകളും പരിഗണിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. നിലവിൽ I R C T C വെബ്സൈറ്റിൽ നൂറ്റി മുപ്പത് ദശലക്ഷത്തിലധികം വരിക്കാരുണ്ട്. അതിൽ പന്ത്രണ്ട് ദശലക്ഷം മാത്രമാണ് ആധാർ വെരിഫൈ ചെയ്ത അക്കൗണ്ടുകൾ. ആധാറുമായി ബന്ധിപ്പിക്കാത്ത എല്ലാ അക്കൗണ്ടുകൾക്കും പ്രത്യേക പരിശോധന നടത്താൻ I R C T C തീരുമാനിച്ചിട്ടുണ്ട്. സംശയകരമെന്ന് കണ്ടെത്തുന്ന അക്കൗണ്ടുകൾ റദ്ദ് ചെയ്യും. യഥാർത്ഥ യാത്രക്കാർക്ക് തത്കാൽ ടിക്കറ്റുകൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാണ് ഇതിലൂടെ റെയിൽവേ ലക്ഷ്യമിടുന്നത്. ആധാർ വെരിഫൈ ചെയ്ത അക്കൗണ്ടുകൾക്ക് മാത്രമേ ഓൺലൈൻ തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ അനുവാദമുള്ളൂ. ബുക്കിംഗിന് ആധാർ അധിഷ്ഠിത ഒ ടി പി ഓതന്റിക്കേഷൻ ആവശ്യമായി വരും. ക്രമക്കേടുകൾ നിയന്ത്രിക്കുന്നതിനായി കൗണ്ടർ വഴിയുള്ള തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനും ആധാർ വെരിഫിക്കേഷൻ ആവശ്യമായി വന്നേക്കാം. അതിനാൽ നിങ്ങളുടെ I R C T C account Aadhaar വഴി വെരിഫൈ ചെയ്യുന്നത് നിർബന്ധമാകും. പുതിയ സംവിധാനം ഈ മാസം അവസാനം മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് വിവരം.